യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. ബാരിക്കേഡ് തകർക്കാനുള്ള ശ്രമമാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഒരു ജലപീരങ്കി പ്രയോഗം പോലീസ് നടത്തിയിട്ടുണ്ട്. എന്നാൽ അതിൽ പിരിഞ്ഞു പോകാൻ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തയ്യാറായിട്ടില്ല. മുദ്രാവാക്യം വിളികളുമായി ബാരിക്കേഡിന് മുകളിലേക്ക് വലിഞ്ഞു കയറാനുള്ള ശ്രമമാണ് ഈ ഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതേസമയം സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കാനുള്ള ഒരു ഒരു ശ്രമം കൂടി ഉണ്ടാകുന്നുണ്ട് എന്നെടുത്തു പറയേണ്ടതാണ്. പലപ്പോഴും ഈ പോലീസുകാർക്ക് നേരെ ആക്രമണം നടത്താനുള്ള കല്ല് പറക്കിയെറിയുന്നത് അടക്കമുള്ള സാഹചര്യം ഇവിടെ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായി. പലരും പോലീസ് നിൽക്കുന്ന ഭാഗത്തേക്ക് കല്ലുകളും വീപ്പകളും മറ്റും എടുത്തെറിയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു.
ആഷിഖി സൂചിപ്പിച്ചതുപോലെ തന്നെ പോലീസുകാർക്ക് നേരെ കല്ലേറും അതുപോലെ തന്നെ വീപ്പ കൊണ്ട് വീപ്പയുമൊക്കെ എറിയുന്നുണ്ട്.
ഒരു പ്രവർത്തകൻ ഇപ്പോൾ ഈ ബാരിക്കേഡ് മറികടന്ന്
പക്ഷെ പോലീസുകാർ സംയമനം പാലിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായും പോലീസിന്റെ ഭാഗത്തുനിന്ന് കടുത്ത സംയമനത്തോടുള്ള ഒരു ഇടപെടലാണ് ഈ ഘട്ടത്തിൽ ഉണ്ടാകുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതേവരെ ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനപരമായ ഇടപെടൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ആദ്യഘട്ടത്തിൽ ജലപീരങ്കി പ്രയോഗിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പിന്നീട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രകോപനമായ ഒരു ഇടപെടൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഈ ഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. അതേസമയം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ ഇപ്പോഴും തയ്യാറായിട്ടില്ല. വലിയ മുദ്രാവാക്യം വിളി വിളികളോടെ ഇവിടെ സംഘടിച്ചിട്ടുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അവരവിടെ തുടരുകയാണ്. കൂടാതെ ഒരു വിഭാഗം പ്രവർത്തകർ ഈ ബാരിക്കേഡിന് മുകളിലേക്ക് കയറുകയും യൂത്ത് കോൺഗ്രസിന്റെ കൊടി ഉയർത്തി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പോലീസുകാർ നിൽക്കുന്ന ഭാഗത്തേക്ക് കടക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഒരുപക്ഷെ കൂടുതൽ കൂടുതൽ നേരം കൂടി ഈ പ്രതിഷേധ പരിപാടി മുന്നോട്ട് പോകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുക. കോട്ടയത്ത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാനതല നേതാക്കൾ അടക്കം എത്തിയിട്ടുണ്ട്. അല്പസമയം മുമ്പ് ഇവിടെ സന്ദർശിച്ച് മടങ്ങിയിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരുപക്ഷെ അവർ കൂടി എത്തുന്നത് വരെ ഈ പ്രതിഷേധം തുടരുകയും അവർ എത്തിയതിനു ശേഷം പ്രതിഷേധം മറ്റൊരു ദിശയിലേക്ക് മാറും എന്ന് കൂടിയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഘട്ടത്തിൽ എന്തായാലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. ബാരിക്കേഡുകൾക്ക് മുന്നിലേക്ക് എത്തി അവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുകയും പലരും ബാരിക്കേഡ് തകർക്കാനുള്ള ശ്രമം തുടരുകയും ചെയ്യുകയാണ് അമൃത ഈ ഘട്ടത്തിൽ.
പക്ഷേ ആഷിഖ്, ഇത്തരത്തിൽ ഈ പ്രതിഷേധം ഇങ്ങനെ നീണ്ടുപോവുകയാണെങ്കിൽ അത് രോഗികൾക്കുൾപ്പെടെ കൂടുതൽ ബുദ്ധിമുട്ടാവുകയല്ലേ ചെയ്യുക?
തീർച്ചയായും ആ നിലയിൽ പ്രതിഷേധം ഈ മെഡിക്കൽ കോളേജിൽ കേന്ദ്രീകരിക്കുമ്പോൾ സ്വാഭാവികമായും രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ രണ്ടാം ഘട്ടത്തിൽ വീണ്ടും ഒരു വട്ടം കൂടി ജലപീരങ്കി പ്രയോഗിക്കുകയാണ് പോലീസ്. പ്രവർത്തകർക്ക് നേരെ പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. എന്നാൽ പിരിഞ്ഞു പോകാൻ പ്രവർത്തകർ തയ്യാറാകുന്നില്ല, അവിടെ തന്നെ നിൽക്കുകയാണ്. പല പ്രവർത്തകരും ജലപീരങ്കിയെ ശരീരം കൊണ്ട് തടയാനുള്ള ശ്രമമാണ് നടത്തുന്നത്. എന്നാൽ അതിനൊപ്പം തന്നെ ഈ ബാരിക്കേഡ് തകർക്കാനുള്ള ഒരു ശ്രമം കൂടി പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ബാരിക്കേഡ് തകർത്ത അപ്പുറ വശത്തേക്ക് കടക്കാനുള്ള ശ്രമമാണ് ആദ്യഘട്ടം മുതൽ ഈ പ്രവർത്തകർ നടത്തി വന്നിരുന്നത്. എന്നാൽ ജലപീരങ്കി പ്രയോഗിച്ചിട്ട് കൂടി പിരിഞ്ഞു പോകാൻ ഈ പ്രവർത്തകർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ രണ്ടാം വട്ടം ജലപീരങ്കി പ്രയോഗിച്ച് കഴിഞ്ഞിരിക്കുന്നു. അമൃത ചോദിച്ച ചോദ്യത്തിലേക്ക് ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ ഈ രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഒഴിവാക്കിക്കൊണ്ട് ഈ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കണമെന്ന് പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോട് ഒരു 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 ഔദ്യോഗികമായിട്ടുള്ളൊരു നിർദ്ദേശം തന്നെ സംഘടനാ തലത്തിൽ നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മെഡിക്കൽ കോളേജിൽ എത്തുന്ന ഒരു രോഗിക്കും പ്രതിഷേധം മൂലം ബുദ്ധിമുട്ടുണ്ടാകാവുന്ന ഒരു സ്ഥിതി പ്രവർത്തകർ ഉണ്ടാക്കരുത് എന്ന് കർശന നിർദ്ദേശം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നത് എന്നാണ് ഈ ഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് നേതൃത്വം തന്നെ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ രോഗികൾക്ക് ഏതെങ്കിലും തരത്തിൽ മെഡിക്കൽ കോളേജിൽ പ്രവേശിക്കുന്നതിന് തടസ്സമില്ല. പക്ഷേ ഇവിടെ വലിയ പോലീസ് സന്നാഹമുണ്ട്, കൂടാതെ പ്രവർത്തകരുടെ വലിയ ആൾക്കൂട്ടമുണ്ട്. ആ അതെല്ലാം തന്നെയും വാഹനങ്ങളും മറ്റും കടന്നു പോകുന്നതിന് ഒരു പ്രയാസം സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലാണ് നിലവിലുള്ളത്. എന്നാൽ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. രണ്ടാം ഘട്ടം ഇപ്പോഴും ജലപീരങ്കി പ്രയോഗിച്ചുകൊണ്ട് ഈ പ്രവർത്തകരെ പിരിച്ചുവിടാനുള്ള ശ്രമം പോലീസ് നടത്തുന്നുണ്ട്. പക്ഷേ അത് പരാജയപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ജലപീരങ്കിക്ക് മുന്നിൽ പിരിഞ്ഞു പോവുകയല്ല എന്ന ഉറച്ച നിലപാടോടുകൂടി മെഡിക്കൽ കോളേജിന് മുന്നിലെ സമരപരിപാടികളിൽ തുടരുകയാണ് കോട്ടയത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. കോട്ടയത്തെ മാത്രമല്ല, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ സമരപരിപാടിയുമായി ഇവിടെ എത്തിയിട്ടുണ്ട്. സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗമായിട്ടാണ്, സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രതിഷേധ പരിപാടി ഇന്ന് കോട്ടയത്ത് സംഘടിപ്പിച്ചിട്ടുള്ള. വലിയ പ്രതിഷേധവും സംഘർഷ സമാന സാഹചര്യവും ഇവിടെ ഉണ്ടാകും എന്നുള്ളത് വ്യക്തമാണ്. ഈ ഘട്ടത്തിൽ മുദ്രാവാക്യം വിളികളോടുകൂടി ഇപ്പോൾ കുറച്ചധികം പ്രവർത്തകർ തന്നെ ബാരിക്കേഡിന് അപ്പുറവശത്തേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ളതാണ് അമൃത.
ആഷിഖ്, രണ്ട് തവണ ഇതിനോടകം ജലപീരങ്കി പ്രയോഗിച്ചു കഴിഞ്ഞു. പക്ഷേ എന്നിട്ടും ഈ പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നില്ല. അതുപോലെ തന്നെ അവിടുത്തെ നിലവിലെ ഒരു സ്ഥിതിഗതികൾ വെച്ച് നോക്കുകയാണെങ്കിൽ ക്രമാസക്തമാകുമോ ഈ ഒരു പ്രതിഷേധം എന്നുള്ളൊരു ആശങ്ക കൂടി നിലനിൽക്കുന്നുണ്ട്. കൂടുതൽ നേതാക്കൾ അവിടെ എത്തി ഈ പ്രതിഷേധക്കാരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമോ? നമുക്കറിയാം, സംസ്ഥാന പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജില്ലയിലുണ്ട്. അദ്ദേഹം അവിടെ എത്തുമോ? അവരുമായി സംസാരിക്കുമോ?
തീർച്ചയായും ആ നിലയിലേക്ക് ആ മുതിർന്ന നേതാക്കളടക്കം അല്ലെങ്കിൽ സംസ്ഥാന നേതാക്കളടക്കം എത്തിയാൽ മാത്രമേ ഇനി ഈ സമരത്തെ ഒന്ന് ശമിപ്പിക്കാനും സമരത്തെ ഒന്ന് സമാധാനപരമായി പിരിച്ചുവിടാനുമുള്ള ശ്രമം നടക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ ബാരിക്കേഡ് പൂർണ്ണമായും തകർക്കാനുള്ള ശ്രമം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണ്. രണ്ടാം ഘട്ടം ജലപീരങ്കി പ്രയോഗിച്ചിട്ട് പിരിച്ചുവിടാൻ ശ്രമിച്ചിട്ട് കൂടിയും പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. പിരിഞ്ഞ് മാറി നിന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരടക്കം വീണ്ടും ഈ ബാരിക്കേഡിന് സമീപത്തേക്ക് വരികയും നിലവിൽ തകരാറായ അല്ലെങ്കിൽ ചെരിഞ്ഞു വീഴാറായ ഈ ബാരിക്കേഡ് കൂടുതൽ ശക്തിയോടെ മറിച്ചിടാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനെ പ്രതിരോധിക്കുന്നുണ്ട് പോലീസ്. പക്ഷേ പോലീസ് നിൽക്കുന്ന വശത്തു കൂടി കൂടുതൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കയറി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബാരിക്കേഡ് മറിച്ചിട്ട് പോലീസുകാർ നിൽക്കുന്ന സ്ഥലത്തേക്ക് കടക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ ഈ ഈ സമര പരിപാടിയുടെ ഭാഗമായി, പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഈ ഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറല്ല. അവർ പ്രതിഷേധം
ശരി ആഷിഖ്, തുടരൂ. ആഷിഖ്, ആഷിഖിലേക്ക് മടങ്ങിയെത്താൻ പ്രകോപനപരമായ പ്രവർത്തികൾ തന്നെയാണ് പ്രതിഷേധക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
ആഷിഖ്, പോലീസുകാരെ കൂടുതൽ പ്രകോപിപ്പിക്കുകയാണോ പ്രതിഷേധക്കാർ? Kottayam Medical College ഇന് മുന്നിൽ നിന്നുള്ള കാഴ്ചകളാണ് കാണുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം അവിടെ നടക്കുകയാണ്. രണ്ട് തവണ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രതിഷേധക്കാർ അവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമങ്ങളാണ് നിലവിലിപ്പോൾ നടക്കുന്നത്. അതിനിടയിൽ പോലീസുകാർക്ക് നേരെ കല്ലേറുൾപ്പെടെ പ്രതിഷേധക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായി. മുഹമ്മദ്